കടം വാങ്ങിയ പണം തിരികെ ലഭിക്കാനായി യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളെയാണ് ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. മെയ് 26-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. എഴുവന്തലയിലുള്ള കളത്തിൽ വീട്ടിൽ മുഹമ്മദ് മുസ്തഫയെ ഫോണിൽ വിളിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിയ ശേഷം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം പ്രതികളിൽ ഒരാളായ ജലീൽ വിളിച്ച് കടം വാങ്ങിയ 50,000 രൂപ തിരികെ ലഭിച്ചാൽ മാത്രമേ മുഹമ്മദ് മുസ്തഫയെ വിട്ടു നൽകുകയുള്ളൂ എന്നും പോലീസിൽ അറിയിച്ചാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും ഭീഷണിപ്പെടുത്തി. എന്നാൽ മുഹമ്മദ് മുസ്തഫയുടെ അനിയൻ അമാനുള്ള ഇബ്രാഹിം ചെർപ്പുളശ്ശേരി പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ valanchery സ്വദേശി കപ്പൂരത്ത് വീട്ടിൽ മുഹമ്മദ് ജലീലിനെയും ഇയാളുടെ സഹായിയായ അന്യസംസ്ഥാന തൊഴിലാളി നജ്മുൽ ഹക്ക് എന്ന ആളെയും അറസ്റ്റ് ചെയ്തു. രണ്ട് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ചെർപ്പുളശ്ശേരി CI Muhammad Haneefa Musliyar, SI Arun, CPOമാരായ രാജേഷ്, അരുൺദാസ്, ദീപു ഉണ്ണിത്താൻ, രാജേഷ് എന്നിവർ അടങ്ങിയ സംഘമാണ് കേസന്വേഷിച്ച് പ്രതികളെ
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.